ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു ചെറിയ ഈവനിങ് വ്ലോഗ് കണ്ടാലോ? ഉച്ചഭക്ഷണം കഴിച്ച് എച്ചുപ്പാറ് നല്ല ഉറക്കമാണേ. ഞാൻ ഒരു അബാക്കസ് ടീച്ചറാണ്. രണ്ട് വർഷമായി ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ഇന്ന് വൈകിട്ട് ഒരു ക്ലാസ് ഉണ്ട്, എച്ചുപ്പാറിൻ്റെ സ്കൂളിൽ തന്നെയാണ്. നാല് മണിക്കാണ് ക്ലാസ്. അപ്പോൾ എച്ചുപ്പാറിനെ പെട്ടെന്ന് വിളിച്ചുണർത്തി നമ്മളൊരു ഓട്ടോ വിളിച്ച് നേരെ സ്കൂളിലേക്ക്. നാല് മണിക്കാണേ ക്ലാസ് പറഞ്ഞത്. അപ്പം കുട്ടികളൊക്കെ ഇവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മളവിടെ എത്തി ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ക്ലാസ് കഴിഞ്ഞിട്ടൊന്ന് എൻ്റെ വീട്ടിലേക്ക് പോകണമായിരുന്നു. നീലേശ്വരത്താണ് എൻ്റെ വീട്. അപ്പോൾ ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് ഏട്ടൻ വന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് എന്നിട്ട് നമ്മൾ നേരെ നീലേശ്വരത്തേക്ക്. വൈകുന്നേരത്തെ യാത്രയിൽ തട്ടുകട കണ്ടാൽ എന്തായാലും ചായ കുടിക്കണം. അപ്പം ഒരു തട്ടുകട കണ്ടപ്പോൾ അവിടെ കയറി ചായ കുടിച്ചു. എന്നിട്ട് നേരെ വീട്ടിലേക്ക്. ഇതാണ് എൻ്റെ വീട്. നീലേശ്വരം കരുവാച്ചേരിയിലാണ് വീട്. വീട്ടിലുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടാം കേട്ടോ. ഇപ്പം ഒന്ന് വീടും ചുറ്റുഭാഗവും ഒന്ന് കണ്ടു നോക്കൂ. വീടിന് മുന്നിൽ നമ്മൾ ചെറിയ രണ്ട് കടമുറി കെട്ടിയിട്ടുണ്ടായിരുന്നു. മുപ്പത്തിമൂന്ന് വർഷത്തെ ഗൾഫ് ജീവിതം അവസാനിച്ച് നാട്ടിൽ വന്നപ്പോൾ അച്ഛൻ അവിടെ ചെറിയൊരു ടൈലറിങ് ഷോപ്പ് തുടങ്ങി. ഇപ്പോൾ ഓണത്തിൻ്റെ തിരക്കിലാണ്.
അപ്പോൾ വീട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ നല്ല ചെമ്മീൻ കിട്ടി. ചെമ്മീൻ ഇച്ചുപ്പാറിന് ഭയങ്കര ഇഷ്ടമാണ്. അത് വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ ഒരുപാട് ലേറ്റായി. പിന്നെ കൂടുതൽ ഡെക്കറേഷൻ നിന്നാൽ ഭക്ഷണം കഴിപ്പ് നടക്കില്ല. അതുകൊണ്ട് ചെറിയൊരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കി. പിന്നെ ചെമ്മീൻ്റെ തല മാത്രം എടുത്തിട്ട് കുറച്ച് മസാലയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് വറുത്തെടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കഴിച്ചിട്ടുണ്ടോയെന്ന് പറയണേ എല്ലാവരും. പിന്നെ ഇതാണ് എൻ്റെ തട്ടിക്കൂട്ട് ചെമ്മീൻ ബിരിയാണി. എൻ്റെ എച്ചുപ്പാറിന് ബിരിയാണി ഏത് ഫോമിലാക്കി കൊടുത്താലും അവർ കഴിച്ചോളും. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു ടെൻഷനില്ല. ഭക്ഷണം ഇവിടെ റെഡിയാവുന്ന സമയത്ത് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഒന്ന് കഴുകി ഒതുക്കി വെച്ചു. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് തട്ടൊക്കെ ഒന്ന് നല്ല രീതിയിൽ തുടച്ച് വെച്ചു. ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഒരു റൗണ്ട് കൂടി ക്ലീനിങ് ഉള്ളതാണ്. നല്ല രീതിയിൽ അടുക്കള ക്ലീനാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഉറങ്ങാനൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. ക്ലീനിങ് കഴിയുമ്പോഴത്തേക്കും ഭക്ഷണം റെഡിയായി. പിന്നെ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിച്ചു. വീണ്ടും ഒരു റൗണ്ട് ക്ലീനിങ് കഴിഞ്ഞിട്ട് ഒരു ചന്ദനത്തിരി കത്തിച്ച് വെക്കും. കാരണം അന്നത്തെ ഭക്ഷണത്തിൻ്റെ സ്മെല്ല് എങ്ങനെയായാലും ഉണ്ടാവും അടുക്കളയിൽ. അപ്പം ആ ഒരു മണം മാറി ഒരു ഫ്രഷ് ഫീല് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കത്തിച്ച് വെക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.